പിന്നെ അതിലോട്ടായി.
അപ്പൊ അമ്മ അമ്മയ്ക്ക് ഈ ഏർ, ഇങ്ങനെയുള്ള ഈ ഇതിനോട് പുതുതലമുറയോട് പറയാനുള്ള ഒരു കാര്യം എന്താണ്? ഇങ്ങനെ മക്കൾ
ദൈവത്തെ ഓർത്ത് ആരും അവനവൻ്റെ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കരുത്.
ആ, ഏ, ദൈവമാണ് പറയും.
മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
ആ,
ആ ഒരു വാക്കുകളെങ്കിലും നമ്മൾ എപ്പോഴും ഓർക്കണം. അനാഥാലയങ്ങൾ ഒരിക്കലും പെരുകാതിരിക്കട്ടെ.
പരിചയം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴും മനസ്സിലായതെന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് ആ മക്കളെ സ്നേഹം അവര് ആ, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു ഇതാണ്.
ആ അതെ അതെ.
ഉം, നമുക്ക് തി-
നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവനവൻ പ്രസവിച്ച് വളർത്തിയ മക്കളെന്ന് പറയണത് മക്കളാണ്.
ആണ്. ഉം,
അവരെന്ത് തെറ്റ് ചെയ്താലും ഇപ്പോൾ ഒരു ഞാൻ പറയാം, അമ്മ നമുക്കൊരു പോലീസ് ഒരു കംപ്ലൈൻറ്റ് ചെയ്യാം, ഓ വേണ്ട മക്കളെ അത് വേണ്ട എന്ന്.
ഉം, ഉണ്ട്.
അതെന്താണ്? അത് മാതൃത്വം ഉള്ളത് കൊണ്ടാണ്.
അം- മാതൃത്വം ഉള്ളത് കൊണ്ടാണ്.
മാതൃസ്നേഹമുള്ള ഒരമ്മമാരും ഒരു മക്കളെയും കുറിച്ച് എന്തൊക്കെ അവർ കാണിച്ചാലും കുറ്റം പറയൂല.
ആണ്. പറയൂല. ഉം,
അങ്ങനെയാണ്. പക്ഷെ അത് തിരിച്ചറിയാനുള്ള ബോധം ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ല.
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 പുതിയ തലമുറയ്ക്ക്
ഉം,
അമ്മയാണ്, അമ്മയെ ഈ രീതിയിൽ നമ്മളെ നോക്കിയതാണ്. അതുകൊണ്ട് നമുക്കും അമ്മമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അമ്മമാരെ നമ്മളെ കൂടെ പോറ്റണം, നിർത്തണം എന്നുള്ള ഒരു ചിന്താഗതി അല്ല.
ചെയ്യണം. ഉം, ചിന്താഗതി അല്ല.
ചെറിയ കലഹം ഉണ്ടായി അവർക്ക് വേഗം കൊണ്ട് കളയാമെന്നുള്ള രണ്ട് പാഴ് വസ്തുക്കളാണ് അച്ഛനും അമ്മയും.
ആ ഒരു ഉം.
അങ്ങനെ ആയിരിക്കുകയാണ്.
സാറിന് ഒരു ചോദിക്കാണ്ട്
ആ അങ്ങനത്തെ ഒരു കാരണം അതിൻ്റെ ഒരു രീതി ഇപ്പം അങ്ങനെയാണ് സാറേ കണ്ടുവരണം.
നമ്മൾ
അതുകൊണ്ടാണ്
എന്തായാലും നമ്മൾ മാക്സിമം
ഇതിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്.
ഉം, കാണിക്കുന്നത്.
ഇപ്പം അവരുടെ ഇവിടെ തുപ്പരുതെന്ന് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് അവിടെ തുപ്പും, മാറി തുപ്പത്തില്ല.
ഉം.
ആ അങ്ങനെയാണ്.
ഇല്ലപ്പ അതാണ്.
അന്ന് വെച്ചാൽ അതാണ് ഒരു ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും.
ഉം. അതെ അതെ.
കുഞ്ഞുനാളിൽ നമ്മൾ ചെയ്യണ കാര്യങ്ങളാണ് ഇവരിപ്പം വാർദ്ധക്യത്തിൽ ചെയ്യണത്. അതിനെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റുമോ?
വാർദ്ധക്യത്തിൽ ചെയ്യുന്നു.
തന്നെ
പറ്റൂല. അപ്പം മക്കളായ നമ്മളതൊന്ന് ക്ഷമിക്കുക.
ക്ഷമിക്കുക. ഉം.
അങ്ങനെ നമ്മൾ ക്ഷമിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഒരിക്കലും വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടൂല, വൃദ്ധരുടെ എണ്ണവും കൂടൂല.
കൂടൂല. ഉം. കൂടൂല.
പിന്നെ ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ നമ്മൾ എന്ന് എന്ന് ഫോണെടുത്ത് തുറന്നു നോക്കിയാലും ഒന്നീ അമ്മയെ മകൻ പീഡിപ്പിച്ച്, അല്ലെങ്കിൽ മകളെ അച്ഛൻ പീഡിപ്പിച്ച്, അല്ലെങ്കിൽ തലക്കടിച്ച് കൊന്ന്, അല്ലെങ്കിൽ കിണറ്റിൽ തള്ളിയിട്ട് കൊന്ന്, ഇങ്ങനെയുള്ള വാർത്തകളാണ് ഒരു ദിവസം ഒഴിയാതെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ചെയ്യാതെ ഇതുപോലുള്ള സദനങ്ങളെ ഗേറ്റിനകത്തെങ്കിലും അവരെ ജീവനോടെ കൊണ്ടാക്കട്ടെ എന്നാണ് എനിക്ക് പറയുന്നത്.
പറയാനുള്ളത്. ഉം. ഇവിടെ എല്ലാവരും നല്ല ഹാപ്പിയാണ്.
കാര്യം അങ്ങനെ ഒരു അത് ചെയ്തിട്ട് അവർ പോയി ജയിലിൽ കിടക്കാനും അതിൻ്റെ ഒരാവശ്യമില്ലല്ലോ.
ഉം. ആവശ്യമില്ല. ആ.
വേണ്ടേ, ഇവിടെ എങ്ങനെ കൊണ്ട് ആക്കുക.
ആക്കുക.
ഇതുപോലെയുള്ള ഒരുപാട് സദനങ്ങളുണ്ട്.
ഉം.
എവിടെയെങ്കിലും ഏൽപ്പിക്കുക. അവർ അവരെ കൊണ്ട് ഒക്കണ രീതിയിൽ ഒക്കണ രീതിയിൽ അവരെ നോക്കും.
നോക്കും.
നമ്മളും പ്രായമാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ആവുമെന്ന്, നമ്മളും ഭാവിയിൽ ഇങ്ങനെ ആവുമെന്നുള്ള ചിന്ത വേണം മക്കൾക്ക്.
ആ നമ്മളെ വാർത്തയ്ക്ക് ഇതുപോലെ ആയിരിക്കുമെന്ന് ചിന്തിക്കണില്ല,
ആ, അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാലേ നമ്മൾ ചിന്തിക്കണം.
അതാണ് പ്രധാനം.
ചിന്തിക്കൂല.
ഉം.
അതാര് ചിന്തിക്കണത്?
അതാണ് ചിന്തിക്കാത്ത കുഴപ്പമാണ് ഇങ്ങനെ നടക്കുന്നത്.
അന്നെന്നുള്ള സുഖങ്ങൾ മാത്രം തിരക്കി നടക്കണ മനുഷ്യർ.
ശരി. ഉം.
അങ്ങനെ ഒരു കുഴപ്പം പുതിയ തലമുറയ്ക്ക് ഒരു ലക്ഷ്യബോധം അതാണ് പ്രധാനം.
പിന്നെന്താണ് ചെയ്യണത്? പിന്നെ കുറച്ച് കുറച്ച് സ്കൂളിൽ നിന്നെല്ലാം കൊണ്ടുവരണ മക്കൾക്ക് നമ്മൾ ഇതുപോലെയുള്ള ഇവിടുത്തെ അച്ഛന്മാരെ അമ്മമാരെ അനുഭവങ്ങൾ പറയുമ്പം ചിലപ്പോൾ അവർക്ക് തോന്നും, നാളെ നമ്മളിങ്ങനെ ആക്കിയാൽ നമ്മളിങ്ങനെ ഒരു സദനത്തിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെയെല്ലാം കേട്ടല്ലോ, അതുകൊണ്ട് വേണ്ട എന്ന് തോന്നണമെങ്കിൽ തോന്നട്ടെ.
ഉം. ഉം.
അവരെ മനസ്സ് ആവണം.
അതെ, ആ അതാണ് അതിൻ്റെ കാര്യം.
അതൊക്കെ നമ്മളാവണം, നമ്മളൊന്നും
നമ്മൾ നമ്മളൊക്കെ പഠിച്ച സമയത്തൊക്കെയാണ് നമ്മളൊരു അധ്യാ ഒരു പയ്യനുമായിട്ട് സംസാരിക്കണ ഒരു അധ്യാപകനെ അവിടെ കണ്ടാൽ നമ്മൾ ആ ഏരിയ കാണൂലേ.
ആ
ഇന്ന് അധ്യാപകൻ അടുത്ത് വന്നാലും അവർ അവരെ സംസാരത്തിൽ നിന്ന് അവർ മുന്നോട്ട് മാറൂല. ആ കാലഘട്ടമാണ്.
അധ്യാപകന്മാർ അധ്യാപകൻ എന്നാ സ്വഭാവം
അധ്യാപക
സാറേ, ഈ പഴയ കാലത്തൊക്കെ ഇത് കണക്കുള്ള വൃദ്ധസദനങ്ങൾ അങ്ങനെ ഇല്ല ഇല്ലേ?
ഇല്ല. ഞാൻ തന്നെ ഏകദേശം കേട്ടോ, എൻ്റെ കുട്ടിക്കാലം വെച്ചാൽ ഞാൻ ഏകദേശം മുപ്പത് കൊല്ലത്തിനാണ് മുമ്പാണ് സ്കൂളിൽ കയറിയത്.
ഈ സാറിന്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള ഇല്ല. ആയിരുന്നു. ആ,
ഈ വൃദ്ധസദനം എന്ന പേര് പോലും കേട്ടിട്ടില്ല ആ സമയത്ത്.
കേട്ടിട്ടില്ല.
സത്യം പറഞ്ഞു, ഈ
പ- സാറിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ
ഇല്ല.
വൃദ്ധസദനം ഇല്ല.
ഇതില്ല.
ആ അപൂർവ പേരുകൾ.
എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ ജോലി ചെയ്ത ആറ്റിങ്ങൽ അംബേദ്കർ ഓർഫനേജ്,
ആ, ഓർഫനേജ്
ആ
ആറ്റിങ്ങലത്തെ ഒരേ ഒരു വൃദ്ധസദനം അതായിരുന്നു.
അതായിരുന്നു.
അതായിരുന്നു ഇരുപത്തി ഒന്ന് വർഷം ഇരുപത് വർഷത്തോളമായി.
ഓ, ആയി. ഉം.
അതിനുശേഷം അതിൽ നിന്ന് എന്നെ പിരിതായിട്ട് ഇപ്പം എത്രയോ സദനങ്ങൾ തുടങ്ങി, എത്രയോ സദനങ്ങൾ,
സാധനങ്ങൾ
ആ തിരുവനന്തപുരം
ആർക്കും അമ്മമാരെ ഒന്നും നോക്കാനുള്ളൊരു സമയമില്ല.
എല്ലാ സദനങ്ങളിലും ആളുമുണ്ട്.
സാധനങ്ങൾ ആളുമുണ്ട്
അതെന്തുകൊണ്ടാണ്? ഇതാണ് കാര്യം.
കാര്യം. ആ,
മക്കള് വീട്ടിലെ മക്കൾ
മക്കൾക്ക് വയ്യ, നോക്കാൻ വയ്യ.
വയ്യ മക്കൾക്ക്
നോക്കാത്തതാണ് മെയിനായിട്ടുള്ള കാര്യം.
പിന്നെ വേറെ വേറെ ദൂഷ്യവശമുള്ളത് അണുകുടുംബമായിപ്പോയി. അതൊരു
അതെ അതെ,
അണുകുടുംബമായിട്ട്
ശരിയല്ലേ?
ആ ആണ് ഇവിടെ അമ്മ, അച്ഛൻ, രണ്ട്
അണുകുടുംബം പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ കല്യാണം കഴിച്ച്
മക്കള്,
രണ്ട് മക്കളില്ല, ഒരു മക്കള്. അതാണ് സന്തോഷം.
ഇല്ലേ സാറേ ഇപ്പൊ?
ആ അതാണ് ഏറ്റവും അവരാണ് ഇവിടെ ഉള്ളത്.
മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നുമില്ല.
ഇപ്പോൾ നല്ലൊരു സന്തോഷ വാർത്തയുള്ളത്, മാഡത്തിന് അവാർഡ് കിട്ടി, ദേശീയ പുരസ്കാരമാണ് കിട്ടിയിരിക്കുന്നത്.
ഉം,
അതിന് പ്രത്യേക അഭിനന്ദനം ആദ്യമേ മാഡത്തിന് കൊടുക്കുന്നു.
അതെ അതെ, അതൊരു പ്രവർത്തനമാണ്.
പിന്നെ അടുത്തത് നമുക്ക് മാഡം അടുത്തത് ചെയ്തത് ഇരുപത്തഞ്ച് സെൻറ്റ് തന്നെ, ഇരുപത്തേഴ് സെൻറ്റ് ഇപ്പം പുല്ലാന്നിയോട് എന്ന സ്ഥലത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
ഇരുപത്തേഴ്
ആ സ്ഥലത്ത് കെട്ടിടത്തിൻ്റെ പണിയിലെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് മുനിസിപ്പാൽ പഞ്ചായത്തല്ലേ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആ മുനിസിപ്പാലിറ്റിയിൽ അതിനുള്ള പ്രാരംഭ നടപടികൾ സമർപ്പിച്ചിരിക്കുകയാണ് അല്ലേ?
മുനിസിപ്പാലിറ്റി.
അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട കാര്യം ഇനി അതിൻ്റെ തറക്കല്ലിട്ടത് എം എൽ എ അല്ലേ, ജോയി എം എൽ, നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ ആണ് അതിൻ്റെ തറക്കല്ലിട്ടത്.
അതെ, ജോയി.
ഇനി അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ഉള്ളത് ഏറ്റവും കൂടുതൽ സമയത്തിനകം അവിടുത്തെ പണി പൂർത്തിയാക്കുക എന്ന ലക്ഷ്യമാണ് മാഡത്തിൻ്റെ പ്രധാന ആവശ്യം, ഡിമാൻഡ്.
പൂർത്തിയാകും.
ആ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, വിമർശനങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ അമ്മ ചെയ്യുന്ന കാര്യങ്ങള് നമ്മ നമുക്കറിയാം.
പക്ഷേ ആ അതെ, നമ്മൾ നമ്മൾ എൻ്റെ എനിക്ക് ഞാൻ ചെയ്യുന്നതെല്ലാം ജെനുവനാണെന്ന് നല്ല പൂർണ്ണമായ ബോധ്യമുണ്ട്.
നമ്മള് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന കാലം തൊട്ട് നമുക്കിപ്പോ അറിയാം.
ആ ഇവിടെ വന്ന് ഇത്രയും നാളുകൊണ്ട് ഇവിടെ ഇവിടെ ഇതിനകത്തെ എല്ലാവരുമായിട്ടും ഇടപെടുകയും അമ്മമാരെ ഇവിടെയും ഇതിനകവും എല്ലാം അറിയാമെന്നുള്ളതാണ്.
ഒരു നമ്മൾ ഇടപഴകുകയും ആ, നമുക്ക് ആ, ആ, അറിയുന്നു.
സാറിനെ പോലെയുള്ള ഇവിടെ അങ്ങനെ ഒത്തിരിയും ഗ്രൂപ്പുകാർക്ക് എല്ലാവർക്കും അറിയാം.
കാരണം നമ്മൾ അവരോട് സംസാരിക്കുകയും
പിന്നെ നമ്മളിപ്പം ഈ അങ്ങനെയുള്ള വേലിക്കെട്ടിലൊക്കെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
ഉം, അതിൽ പറ്റത്തില്ലല്ലോ.
എന്തോ ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് അവർക്ക് സ്വന്തമായിട്ടുള്ള ബിൽഡിങ് റെഡിയാക്കി എത്രയും പെട്ടെന്ന് കൊടുക്കണം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഒരു ബിൽഡിംഗ് ആണ് നമുക്ക്. ഉം.